പത്തുമണി ചെടി കടിച്ചു തിന്നുന്ന ഒരു ഭീകരനില്ലേ, അതന്നെ ഗ്രാസ് ഹോപ്പർ എന്ന വെട്ടുക്കിളി. ഈ പുള്ളിക്കാരൻ നമ്മുടെ പത്തുമണി ചെടിയിൽ വരാതിരിക്കാൻ ഒരു നാച്ചുറൽ സ്പ്രേ ഉണ്ടാക്കിയാലോ? ഗ്രാസ് ഹോപ്പർ മാത്രമല്ല, ഒരു വകയുള്ള ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു നാച്ചുറൽ സ്പ്രേ കൊണ്ട് കഴിയും. ഇതുണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 ലിറ്റർ പച്ചവെള്ളം, 2 ഡ്രോപ്സ് സോപ്പ് ഡിഷ് വാഷ് എന്നിവയാണ് വേണ്ടത്. ഇനി വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. ഇവ ഒരു കോട്ടൺ തുണിയിൽ ചെറിയൊരു കിഴി പോലെ കെട്ടിക്കൊടുത്ത് നമ്മൾ എടുത്തു വെച്ച 1 ലിറ്റർ വെള്ളത്തിൽ 2 ഡ്രോപ്പ് സോപ്പ് ഡിഷ് വാഷും ചേർത്ത് ഈ കിഴി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കുക. 6 മണിക്കൂർ കഴിഞ്ഞ് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി ചെടികളിൽ അടിച്ചു കൊടുക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ പത്തുമണി ചെടിയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ചെടികളിൽ വെളുത്ത പൊടി പോലെ കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോ, നിങ്ങളുടെ ചെടികൾക്ക് എട്ടിന്റെ പണി കിട്ടും. സത്യത്തിൽ ഇതൊരു പൊടിയല്ല, നമ്മുടെ ചെടികളുടെ നീരൂറ്റി കുടിച്ച് ചെടികളെ നശിപ്പിക്കാൻ കഴിവുള്ള മുഞ്ഞ എന്ന കീടാണുവാണ്. ഇത് ചെടികളിൽ വന്നാൽ ചെടികളുടെ നീരൂറ്റി കുടിച്ച് പൂവുണ്ടാകുന്നത് കുറയും, ചെടികൾ തന്നെ നശിച്ചു പോകും. ഇവ നമ്മുടെ ചെടികളിൽ വരാതിരിക്കാൻ ചെടികൾ എപ്പോഴും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുക. ചെടികളിലെ മണ്ണിൽ കൂടുതൽ ഈർപ്പം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യം വലിയ ഇലകളുള്ള ചെടികളാണെങ്കിൽ ഇലകളിൽ ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഈ കീടാണു നമ്മുടെ ചെടികളിൽ ഉണ്ടെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നശിപ്പിക്കുക എന്ന് പറഞ്ഞു തരാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ സോപ്പ് ലായനി നന്നായി മിക്സ് ചെയ്ത് ചെടികളിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം എന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി നീം ഓയിൽ, ഒരു സ്പൂൺ സോപ്പ് ലായനി എന്നിവ മിക്സ് ചെയ്ത് ചെടികളിൽ അടിച്ചു കൊടുക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സേവ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. പത്തുമണി ചെടിക്ക് വല്ല വളവും കൊടുക്കണോ? പത്തുമണി ചെടിയെക്കുറിച്ച് നിങ്ങൾക്കുള്ള സംശയം എന്തൊക്കെയാണെന്ന് ചോദിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനിടയിൽ കണ്ട ഒരു കമന്റാണിത്. പത്തുമണി ചെടിക്ക് വല്ല വളവും കൊടുക്കണോ? തീർച്ചയായും പത്തുമണി ചെടിക്ക് വളമിടുന്നത് നല്ലതാണ്. പക്ഷേ ചെടി നട്ടുകഴിഞ്ഞതിന് ശേഷം നേരിട്ട് പത്തുമണി ചെടികളിൽ വളമിടുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് പത്തുമണി ചെടിയുടെ വേരുകൾ നേരിയ നൂല് പോലുള്ളവയാണ്. അവ അധികം ആഴത്തിൽ താഴ്ന്നു പോകില്ല, മണ്ണിന് തൊട്ട് താഴെ വരെയേ ഉണ്ടാവൂ. നമ്മൾ വളമിട്ട് മണ്ണെന്നിളക്കി കൊടുക്കുമ്പോൾ വേരുകൾ പൊട്ടിപ്പോയി ചെടിക്ക് ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പത്തുമണി ചെടിക്ക് ആദ്യം പോട്ടി മിക്സ് ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ വളക്കൂറുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വളമായിട്ട് എപ്സം സാൾട്ട്, ഗോമൂത്രം തുടങ്ങിയവ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന എല്ലാ വളങ്ങളും പത്തുമണി ചെടിക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ചെയ്യുന്നത് എപ്സം സാൾട്ടും ഗോമൂത്രവുമാണ്. നിങ്ങൾ പത്തുമണി ചെടിക്ക് എന്തൊക്കെ വളമാണ് ചേർക്കുന്നത് കമന്റ് ചെയ്യാമോ? പത്തുമണി ചെടികൾ നടുന്നതിനെ കുറിച്ച് സംശയമുള്ളവർ കമന്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യം പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് താഴെ വന്നൊരു കമന്റാണ്, പത്തുമണി ചെടിക്ക് വെള്ളം നനയ്ക്കുന്നത് എങ്ങനെയാ, ദിവസവും നനയ്ക്കണോ എന്നാണ് കമന്റ്. പത്തുമണി ചെടിക്ക് വെള്ളം നനയ്ക്കുന്നതിന് മുൻപ് ആദ്യം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം വെള്ളം നനയ്ക്കുക. ഇല്ലെങ്കിൽ നാളത്തേക്ക് നിങ്ങളുടെ ചെടി ചീഞ്ഞു പോകും, ഉറപ്പാണ്. പത്തുമണി ചെടിക്ക് മറ്റുള്ള ഫ്ലവറിംഗ് പ്ലാന്റിനെ അപേക്ഷിച്ച് തണ്ടിന് കട്ടി കുറവാണ്. എന്നാൽ അത്യാവശ്യം വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും. പത്തുമണി ചെടി നടുന്നത് എപ്പോഴും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് നല്ലപോലെ വെള്ളം ആവശ്യമാണ്. നല്ലതുപോലെ വെള്ളം ആവശ്യമാണ് എന്നതുകൊണ്ട് ഒരുപാട് വെള്ളം കോരിയൊഴിച്ചാൽ നാളത്തേക്ക് ചെടി ചീഞ്ഞു പോകും തീർച്ച.
അതുകൊണ്ട് പത്തുമണി ചെടിക്ക് വെള്ളം നനയ്ക്കുന്നതിന് മുന്നേ ചെടിയുടെ മണ്ണിലേക്ക് ജസ്റ്റ് ഒരു വിരലിറക്കി നോക്കുക. മണ്ണിൽ ജലാംശമുണ്ടെങ്കിൽ അന്ന് ചെടിക്ക് വെള്ളം നനയ്ക്കേണ്ടതില്ല. മണ്ണ് ഡ്രൈ ആണെങ്കിൽ തീർച്ചയായും വെള്ളം നനച്ചു കൊടുക്കുക.